ഹായ് ഫ്രണ്ട്സ്, മടി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ഇതാദ്യം കേൾക്കുമ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷവും, ഓ നമുക്കൊക്കെ വല്ലാതെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഈ മടി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണെന്ന് പറയുന്നത് മനസ്സിലായോ? അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ലോകത്ത് ആർക്കും മടിയില്ല എന്ന് വിചാരിക്കുക. Just think about that. ഈ ലോകത്ത് ആർക്കും മടിയില്ല, എല്ലാവരും വളരെയധികം എഫേർട്ട് ഇട്ടുകൊണ്ട് എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുന്നു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ് ഈ നാട്ടിലുണ്ടായത് എന്നുണ്ടെങ്കിൽ what will happen? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പൊതുവേ എക്കണോമിക്സിലൊക്കെ നമ്മൾ ഇൻഫ്ലേഷനൊക്കെ പറയുന്ന പോലെ തന്നെ മറ്റൊരവസ്ഥയായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. എന്തായിരിക്കും? എല്ലാവരും നല്ല എഫേർട്ട് ഇട്ട് പഠിക്കുന്നു, 10th എല്ലാവർക്കും നല്ല മാർക്ക്, അതേപോലെ തന്നെ പ്ലസ് 2 എല്ലാവർക്കും നല്ല മാർക്ക്, എല്ലാവരും വലിയ വലിയ പ്രൊഫഷണൽ കോഴ്സസിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാവരും കുറേ പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത ആൾക്കാർ മാത്രം ഉണ്ടാവുന്നു. എന്നാൽ അവർക്കൊക്കെ ജോലി ഇല്ലാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ബാക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്യാനൊന്നും ആരും ഇല്ലാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ശരിയല്ലേ? ഇപ്പോൾ ഞാൻ ഒരിക്കലും ഒരു ജോലിയും കുറച്ച് കാണുന്ന ആളൊന്നുമല്ല. ഏത് ജോലിയാണെങ്കിലും അതിന് അതിൻ്റേതായ മഹത്വവും മഹിമയൊക്കെ ഉണ്ട്. പക്ഷേ പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ചെറുപ്പം മുതലുള്ള ആഗ്രഹം ഈ ജോലി ചെയ്യണമെന്നായിരുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ സാധാരണ ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത എന്നാൽ തന്നെ കുറച്ച് വൈവിധ്യങ്ങൾ ആവശ്യമായിട്ടുള്ള കുറേ ജോലികളുണ്ടല്ലേ. ഇപ്പോൾ നമുക്കൊരു കോൺക്രീറ്റ് വർക്കർ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഓട്ടോ ഡ്രൈവർ ആണെങ്കിലും ശരി, നമ്മൾ ഇത്തരം ആൾക്കാരോടൊക്കെ ചോദിക്കുകയാണ് നിങ്ങൾക്ക് ചെറുപ്പം തൊട്ടേയുള്ള ആഗ്രഹം ഇങ്ങനെ ഒരു ജോലിയിൽ എത്തിപ്പെടാനായിരുന്നോ എന്ന് ചോദിച്ചാൽ അവരിപ്പോൾ ചെയ്യുന്ന ജോലി മോശമാണെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അവരൊരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല ചെറുപ്പത്തിൽ താൻ ഇങ്ങനെ ഒരു ജോലിയിലേക്കാണ് എത്തിപ്പെടുക എന്നൊരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എന്തിനധികം പറയണം, നമ്മളൊരു സാധാരണ ഒരു ഓഫീസിനകത്തോ ഒരു കമ്പനിക്കകത്തോ ഒരു നോർമൽ അക്കൗണ്ടൻ്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളോട് പോലും നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ ആഗ്രഹിച്ചത് ശരിക്കും ഇങ്ങനെ ഒരു ജോബ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അവരും പറയും, അല്ല ഒരിക്കലുമല്ല, ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതും ഒരു വൈറ്റ് കോളർ ജോബ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ലെവലിലുള്ള ജോബാണ് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ മോസ്റ്റ് പൊസിഷനിലുള്ളൊരു ജോലി, ഒരു വൈറ്റ് കോളർ ജോബ്, ഒരു പ്രൊഫഷണൽ ലെവലിലൊരു ജോബാണ് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്? അവരൊന്നും ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാത്തതിൻ്റെ ഒരു പരിധി വരെയുള്ള കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങളാവാം. എന്നാലും നമ്മൾ പൊതുവേ പറയുമ്പോൾ നമ്മളെല്ലാവരും പറയുന്ന കാര്യം എന്താണ്? ഒരു പരിധി വരെ മടി തന്നെയാണ് അല്ലേ? സാധാരണ പലരും പറയാറുണ്ട് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായി പോയി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാഞ്ഞത് എന്ന് പറയാറുണ്ട്. പക്ഷെ അതേ സൈഡിലൂടെ തന്നെ ചിന്തിക്കുമ്പോൾ അബ്ദുൽ കലാമിനെ പോലെയുള്ള ആളുകളൊക്കെ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു കുടുംബത്തിൽ ജീവിച്ചിട്ട് പോലും അവർ ഇത്രയും നല്ല ലെവലിൽ എത്തി എന്നുള്ളതും അവരുടെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക ആ ഒരു ഡ്രീമിൻ്റെ പവറാണ്. എന്തായിക്കോട്ടെ, ഞാനിപ്പോൾ പൊതുവേ പറയുന്നൊരു കാര്യം, മടി എന്ന് പറയുന്നതിനാണ് ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഇങ്ങനെ ഒരു മടി ഇല്ലായിരുന്നെങ്കിൽ ഈ ആഗ്രഹം നടത്തിയിരുന്ന ആളുകളെല്ലാം എന്തായേനെ, വലിയ വലിയ ലെവലിലേക്ക് എത്തിപ്പെട്ടേനെ. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഈ പ്രൊഫഷണൽ ലെവലിലും അതേപോലെ തന്നെ വലിയ വലിയ വൈറ്റ് കോളർ ജോബ് പോലത്തെ ജോബുകളിലും ആളുകളുടെ എണ്ണം പെരുകുകയും പൊതുവെ താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്യാനുള്ള ആളുകളുടെ എണ്ണം വളരെ കുറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ എക്കണോമിക് കണ്ടീഷൻ തന്നെ ആകെ മൊത്തത്തിൽ തകരാറായി പോകും. അതുകൊണ്ട് മടി ആരും കുറ്റം പറയരുത്. മടി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായിട്ട് തന്നെ വേണം കാണാനായിട്ട്. ഒരു മാക്രോ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മടി ഒരു പരിധി വരെ നല്ല കാര്യമാണ് അല്ലേ? പക്ഷെ ഒരു മൈക്രോ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ ഈ മടി അത്ര നല്ലതല്ല എന്ന് നമുക്കൊരു പക്ഷെ തോന്നാം. മടിയെ ഞാൻ കാണുന്നത് രണ്ട് തരത്തിലാണ്.
ഒന്ന്, ലാക്ക് ഓഫ് ഇനീഷ്യേറ്റീവ്നെസ് ആണ്. ഒരു കാര്യം ചെയ്യാൻ പ്രത്യേകിച്ച് താല്പര്യമില്ലാത്തൊരു പ്രത്യേകതരം മാനസികാവസ്ഥ, അതായത് ലാക്ക് ഓഫ് ഇനീഷ്യേറ്റീവ്നെസ്. ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, എങ്ങോട്ട് പോകാനും താല്പര്യമില്ല, ഒന്നും പ്രത്യേകിച്ച് പുതിയതായിട്ട് കണ്ടെത്താനോ ചെയ്യാനോ താല്പര്യമില്ലാത്തൊരവസ്ഥ. അതെനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഒരു മെൻ്റൽ ഡിസോർഡറാണ്. ഒരു പക്ഷേ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ചികിത്സകളോ ആവശ്യമായിട്ട് വരുന്നൊരു പ്രശ്നമായിരിക്കാം അത്. എന്നാൽ അത് വളരെ കുറച്ച് ആൾക്കാരിൽ മാത്രമേ കണ്ടുവരാറുള്ളൂ. എന്നാൽ മറ്റൊരു രീതി എന്ന് പറയുന്നത് അഡിക്ഷൻ ടു കംഫർട്ടാണ്. അഡിക്ഷൻ ടു കംഫർട്ട് എന്ന് പറഞ്ഞാൽ സുഖമുള്ള അവസ്ഥകളോടും സന്തോഷമുള്ള അവസ്ഥകളോടുമുള്ള നമ്മളുടെ ആ ഒരു അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്ക് സുഖം സന്തോഷം ലഭിക്കണം, അതിനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുക, അല്ലേ? ഇപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ടിരുന്നു ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞത് വൈകിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പക്ഷേ ഒരു വൈകിട്ടുള്ള സമയമാണ്, ആഫ്റ്റർ 7, ഒരു 7 മണിക്ക് ശേഷം നമ്മൾ പൊതുവേ എല്ലാവരും പഠിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേരും ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്ന് 7 മണിക്ക് ശേഷം ക്ലാസ് നമ്മൾ പുസ്തകം എടുത്ത് വെച്ച് പഠിക്കാം, അതൊരു ഓപ്ഷനാണ്. എന്നാൽ അതേപോലെ തന്നെ മറ്റൊരു ഓപ്ഷനാണ് നമുക്ക് മൊബൈൽ ഫോൺ എടുത്ത് വാട്സപ്പിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് ചാറ്റ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാം എടുത്ത് ചാറ്റ് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കാം, സിനിമ കണ്ടുകൊണ്ടിരിക്കാം, പാട്ട് കേട്ടുകൊണ്ടിരിക്കാം എന്നുള്ളത്. ഇതിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഏറ്റവും നല്ല കംഫർട്ട്നെസ് നമുക്ക് തരുന്ന, സുഖം തരുന്ന, സന്തോഷം തരുന്ന കാര്യം ഏതാണോ അതിന് നമ്മൾ പ്രിയോറിറ്റി കൊടുക്കുകയാണ് ചെയ്യുക. കറക്റ്റ്. അപ്പോൾ ശരിക്കും ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പഠിക്കുക, 7 മണിക്ക് ശേഷം ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ പുസ്തകം നോക്കി ഇങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ബോർ പരിപാടിയാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രിയോറിറ്റി നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യങ്ങൾ കൊടുക്കുന്നു. രാത്രിയായി ഒരു 10 മണിക്ക് ശേഷം ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഉറക്കം വരുന്ന പോലെ തോന്നും. പുസ്തകം തുറന്നു വെച്ചിട്ടുണ്ട്, ഉറക്കം വരുന്ന പോലെ തോന്നുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ നമ്മുടെ ആ ഒരു സുഖം എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നു, പോയി കെടുക്കുന്നു. കിടന്നാലും ചിലർ ഉറങ്ങാറില്ല, വീണ്ടും ഈ പറഞ്ഞ പോലെ മൊബൈലായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഓരോ മനുഷ്യനും ജനിച്ച സമയം തൊട്ട് മരണം വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അഡിക്ഷൻ ടു കംഫർട്ടാണ്. ഇത് നമ്മൾക്ക് പ്രായം കൂടുന്തോറും ഇതിൻ്റെ ഒരു തീവ്രത കൂടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു 20 വയസ്സുകാരനായിട്ടുള്ളൊരു കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു കംഫർട്ടിനോടുള്ള താല്പര്യമല്ല ഒരു 50ഓ 60ഓ വയസ്സായിട്ടുള്ള ഒരാൾക്ക് ഉണ്ടാവുന്നത്. പ്രായം കൂടുന്തോറും ഈ പറയപ്പെടുന്ന ആ ഒരു അഡിക്ഷൻ കൂടാം. അത് ഞാൻ പറയാനുള്ള കാരണം, ഈ പുതിയ കാര്യങ്ങളൊക്കെ വളരെ ഊർജ്ജത്തോടു കൂടി ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന പലരും യുവാക്കളാണ്. ഞാൻ എക്സാമ്പിൾ പറയാറുണ്ട് പലപ്പോഴും, നമ്മുടെ വീട്ടിലൊരു വിരുന്ന് നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി നമുക്ക് ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളായിരിക്കും ആദ്യം ഉന്മേഷം കാണിക്കുക. അത് എത്ര ചുട്ടുപഴുത്ത വെയിലാണെങ്കിലും ശരി അവർ പറയും നമുക്ക് പോവാം. പക്ഷെ കുറച്ചൊരു 20, 25, 30 റേഞ്ചിലുള്ള ആൾക്കാർ പറയും ഓക്കെ വെയിലാറിയിട്ട് പോകാമെന്ന് പറയും. എന്നാൽ ഒരു 50 എബോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ പറയും എന്താണെന്ന് പറഞ്ഞാൽ വേണ്ട അങ്ങോട്ടൊന്നും പോകണ്ട, ഒരുത്തർ അടങ്ങി ഒതുങ്ങിയിരുന്നത് മിണ്ടാതെ ഒരുത്തർ ഇരിക്കാൻ പറയും. അവർക്ക് അതേ ഉള്ളൂ, ഒരുത്തരും ഇങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന ഒരു പ്രായം കൂടുന്തോറും നമുക്ക് ഈ പറയുന്ന കംഫർട്ടിനോട് കൂടുതൽ തീവ്രത വരികയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അഡിക്ഷൻ ടു കംഫർട്ട് എന്ന് പറയുന്നതാണ് പലരും മടിയായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ പൊതുവേ മടി എന്ന് വിളിക്കുന്നത് ഈ അഡിക്ഷൻ ടു കംഫർട്ടാണ്. ഇത് തന്നെയാണ് നമ്മളുടെ എനിമി എന്ന് പറയുന്നത്. That means comfort is the enemy of success. വിജയത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ കംഫർട്ട്നെസ് എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും ഈ കംഫർട്ട് സോണിൽ മാത്രം നിന്നാൽ നമുക്ക് ഒരിക്കലും ഒരു പരിധി വിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഉയരാൻ പറ്റത്തില്ല. ഇതൊരു ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ കംഫർട്ട് ആഗ്രഹിക്കുന്നത് പഠിക്കുന്ന സമയത്തല്ല. നിങ്ങൾ ഈ പഠനമെല്ലാം കഴിഞ്ഞ് നാളെ ഒരു ജോലിക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഏജ് കൂടിയിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് കംഫർട്ടിനോട് കുറച്ചും കൂടി താല്പര്യം ഉണ്ടാവും.
പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലി അതിന് വിരുദ്ധമായിട്ടുള്ള ജോലിയാണെങ്കിൽ നമുക്ക് ആകെ ഒരുമാതിരി ഡിപ്രസ്ഡ് ആയിട്ടുള്ള മെൻറ്റാലിറ്റി ആയിരിക്കും ഉണ്ടാവുക. ഇന്ന് പല ആളുകളും ചെയ്യുന്ന ജോലിയിൽ അവർ സംതൃപ്തരല്ല. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, പല ആളുകളും ചെയ്യുന്ന ജോലിയിൽ സംതൃപ്തരല്ല, അല്ലേ? ഇപ്പം നമ്മൾ സാധാരണ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറിയ ജോലി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു നോർമൽ ജോബ് ചെയ്യുന്ന ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജോലി സംതൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും, അല്ലല്ല, ഇത് മാതിരി ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ്? അവർ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ജോബിന് വേണ്ടി എഫേർട്ട് ഇടുന്ന സമയത്ത് ഒരു പക്ഷേ ആ ഒരു കംഫർട്ട് സോണിലായിരിക്കും അവർ നിന്നിട്ടുണ്ടാവുക. പക്ഷെ അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടിയ ജോബ് ഒരിക്കലും അവരെ കംഫർട്ടിന് സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു ജോബല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ പഠിക്കുന്ന സമയത്ത്, നമ്മൾ ഇപ്പോഴത്തെ നമ്മളുടെ ആ ഒരു വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ഈ കംഫർട്ടിന് കൂടുതൽ പ്രിയോറിറ്റി കൊടുക്കാതെ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്ത് നമ്മളതിനെ ബ്രേക്ക് ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് കിട്ടുന്ന ജോബ് കുറച്ചും കൂടി എന്തായിരിക്കും, നമ്മുടെ കംഫർട്ടിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ജോബായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലൈഫ് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ ഒരു ചെറിയ ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.